നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനമോടിക്കാൻ നൽകിയ രക്ഷിതാക്കൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി പട്ടാമ്പി SI Manikandan K, traffic SI Jayaraj K P എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ഡസനിലധികം കേസുകളാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനമോടിക്കാൻ നൽകിയ രക്ഷിതാക്കൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി പട്ടാമ്പി SI Manikandan K, traffic SI Jayaraj K P എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ഡസനിലധികം കേസുകളാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്.
പട്ടാമ്പി സ്റ്റേഷൻ പരിധിയിൽ ഒരു രണ്ടാഴ്ചയിലോളം ആയിട്ടുള്ള പട്രോളിങ്ങിനിടയിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുട്ടികളുടെ ഡ്രൈവിംഗ്. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം 20-ൽ അധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 30,000-ത്തോളം രൂപയാണ് ഇതിന്റെ ഫൈനായിട്ട് വരിക. സ്വാഭാവികമായിട്ടും RC ഓണർമാരായിട്ടുള്ള രക്ഷിതാക്കളോ അല്ലെങ്കിൽ ഒരു കുട്ടികളെ സംരക്ഷകരായിട്ടുള്ള ആളുകൾക്കെതിരെയാണ് കേസ് പ്രധാനമായിട്ടും രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരത്തിൽ വണ്ടി ഓടിക്കുന്ന, വാഹനം കൈകാര്യം ചെയ്യുന്ന കുട്ടികളുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെ JJB ആയിട്ട് ബന്ധപ്പെട്ട്, ജുവനൈലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ഇനിയും തുടർ നടപടികൾ ഉണ്ടാവും. അപ്പോൾ രക്ഷിതാക്കളും ഇതുപോലെ തന്നെ രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾക്ക് വാഹനം കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അവരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടികളെല്ലാം തന്നെ വളരെ ശ്രദ്ധയില്ലാതോടെയും അതുപോലെ തന്നെ ട്രിപ്പിൾസുമായിട്ടാണ് മാക്സിമം വണ്ടികൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനെല്ലാം തന്നെ ഉത്തരവാദി RC ഓണറായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, രക്ഷകർത്താക്കൾ തന്നെയാണ്. കൂടുതൽ ശക്തമായ നടപടികൾ ഇനിയും തുടർന്നും ഉണ്ടാകും എന്നുള്ളത് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അടുത്ത കാലത്തായി പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ച് വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതായി പരാതി ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചു വരുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഓടിക്കാൻ നൽകിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതും കുട്ടികൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് കോടതി മുമ്പാകെ റിപ്പോർട്ട് നൽകിയിട്ടുള്ളതുമാണ്. വാഹനം ഓടിക്കാൻ നൽകിയ രക്ഷകർത്താക്കൾക്കെതിരെ കോടതി മുമ്പാകെ കുറ്റപത്രം നൽകിയിട്ടുള്ളതും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് 30,000 രൂപ വരെ കോടതി പിഴ ചുമത്തുന്നതാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ച് ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ കർശന പരിശോധനകൾ തുടരുമെന്നും പോലീസ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, TVN.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.